വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗതാഃ.
10-ാമത്തെ ശ്ലോകം. വീതരാഗ ഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂത മദ്ഭാവമാഗത. എന്താണ് അതിന്റെ അർത്ഥം? വീതരാഗ ഭയക്രോധ, രാഗം, ഭയം, ക്രോധം ഇതിനെയൊക്കെ പൂർണ്ണമായും ഒഴിച്ചു മാറ്റിയവര്, അതിനെ ഇല്ലാതാക്കിയവര്, അതേപോലെ എപ്പോഴും ആത്മവിചാരത്തിൽ മുഴുകിക്കഴിയുന്നവര്, ആത്മചിന്തനത്തിൽ മുഴുകിക്കഴിയുന്നവര്, പുറമേക്കും എല്ലായിടത്തും എന്നെ തന്നെ കണ്ട് ഉപാസിക്കുന്നവരുമായ എത്രയോ ആളുകള് നേരത്തെ പറഞ്ഞ പോലുള്ള ആ ജ്ഞാനനിഷ്ഠ കൊണ്ട്, നിരന്തരമായിട്ടുള്ള ജ്ഞാനനിഷ്ഠ കൊണ്ട് അവരന്തഃകരണം ശുദ്ധീകരിച്ച് എന്നോട് ചേർന്ന് ഒന്നായി ചേർന്നിട്ടുണ്ട് എന്ന് പറയാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പോ രാഗം, ഭയം, ക്രോധം ഇതൊക്കെയാണ് ചിത്തമാലിന്യങ്ങള് അല്ലെ? രാഗദ്വേഷങ്ങള്, കാമക്രോധ ഭയലോഭ മതമാത്സര്യങ്ങള്, ഇതൊക്കെ ചിത്തമാലിന്യങ്ങളാണ്. അപ്പൊ ഇത് ഉള്ളിടത്തോളം കാലം എന്താണ്? ആത്മാവ് പ്രകാശിക്കില്ല, തെളിയില്ല, സത്യം തെളിയില്ല. അപ്പൊ ഇതിനെ മുഴുവൻ നീക്കം ചെയ്യണം. അങ്ങനെ ഇതിനെല്ലാം നീക്കം ചെയ്ത്, ചിത്തമാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് ആത്മവിചാരം, ആത്മചിന്തനത്തിൽ മുഴുകുക, സ്വയം അല്ലെ, ഞാൻ ആത്മാവാണ്, അതിൽ ആ വിചാരത്തോട് കഴിയുന്നു, ചുറ്റുപാടും കാണുന്നത് മുഴുവൻ ആത്മാവാണ്. ആ ഒരു ഭാവത്തിൽ അതാണ് എന്നെ കണ്ട് ഉപാസിക്കുന്നതിനും എത്രയോ പേര് നിരന്തരമായ ജ്ഞാനനിഷ്ഠ കൊണ്ട് ഉള്ളു ശുദ്ധമായി എന്നോട് ചേർന്നിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ ഇതെല്ലാം മനോമാലിന്യങ്ങളാണ്. രാഗം, ദ്വേഷം, ഭയം അല്ലെ തുടങ്ങിയതൊക്കെ മനസ്സിന്റെ അശുദ്ധിയാണ്, മാലിന്യങ്ങളാണ്. ഈ അശുദ്ധിയാണ്, മനസ്സിന്റെ ഈ മാലിന്യങ്ങളാണ് ആത്മാനുഭവത്തിന് തടസ്സമായി നിൽക്കുന്നത്. അപ്പൊ ഈ ചിത്തമാലിന്യങ്ങൾ ഉള്ളിടത്തോളം കാലം ഒരാൾക്ക് ആത്മാനുഭവം ഉണ്ടാവാനായിട്ട് പറ്റില്ല. ഇതാണ് അതിനെ മൂടി നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ. അപ്പൊ പിന്നെ ഇതിനെ എങ്ങനെ നീക്കം ചെയ്യാൻ പറ്റും? ഇതിനെ ബലം പ്രയോഗിച്ച് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റില്ല. ബലം വെച്ച് ഈ രാഗദ്വേഷങ്ങള്, അതുപോലെ കാമം, ക്രോധം, ഭയം, ലോഭം, മോഹം, മതം, മാത്സര്യം, ഇതൊക്കെ ബലം പ്രയോഗിച്ച് നമുക്ക് അടിച്ചമർത്താനും സാധ്യമല്ല. ഇതിനെയൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് നീക്കം ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ശ്രമിച്ചുകൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നത്, അത് നടക്കില്ല അല്ലെ? നമ്മൾ കേട്ടിട്ടുണ്ട്, whatever resist that persist. എന്താണ് നമ്മൾ ഉള്ളിൽ നിന്ന് റെസിസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്, അത് കൂടുതൽ നിലനിൽക്കും, ഉള്ളിൽ ശക്തമായിട്ട് തിരിച്ചു വരും. അപ്പൊ അങ്ങനെ നീക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ നീക്കം ചെയ്യാൻ പറ്റില്ല, ബലം പ്രയോഗിച്ച് ഇല്ലാതാക്കാൻ പറ്റില്ല. പിന്നെ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ കാലം കൊണ്ട് അല്ലെ, സമയമെടുക്കാൻ പ്രാക്ടീസ് ചെയ്യണം.
ജസ്റ്റ് സ്കിൽ ഉപയോഗിച്ചിട്ട് അല്ലെ, നമ്മുടെ സ്കിൽ ഉപയോഗിച്ച് കാലം കൊണ്ട് അതിനെയൊക്കെ പാകപ്പെടുത്തി എടുക്കണം, എന്നിട്ടേ അത് ഒഴിഞ്ഞു പോവുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ കാലം കൊണ്ട് അതിനെയൊക്കെ പാകപ്പെടുത്തി നീക്കം ചെയ്യുന്നതാണ് ഒരു ജ്ഞാന തപസ്യയുടെ സ്കിൽ എന്ന് പറഞ്ഞാൽ അതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അത് നീക്കം ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്, പെട്ടെന്നത് പോവില്ല. അപ്പൊ ആ സാമർഥ്യം, ആ ഒരു സ്കിൽ ഉണ്ടാക്കാൻ എന്താ മാർഗം? അപ്പൊ ഈ രാഗദ്വേഷങ്ങൾ ഇതിനെ മുഴുവൻ, ഭയം, ക്രോധം, ഇതിനെയൊക്കെ നീക്കം ചെയ്യാൻ സ്കില്ല് വേണമെന്ന് പറഞ്ഞു, കാലമെടുക്കുന്നു പറഞ്ഞു. അപ്പൊ ആ സ്കില്ല് എങ്ങനെ നേടാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉപായമാണ് നേരത്തെ പറഞ്ഞ മന്മയത്വം എന്ന്. രണ്ട് മാർഗങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, രണ്ട് ഉപായങ്ങൾ. എന്താണ്? ഒന്ന് മന്മയത്വം, പിന്നെ ഒന്ന് മാമുപാശ്രിതത്വം. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ്. മന്മയത്വം എന്ന് പറഞ്ഞാൽ ഉള്ളില് നിരന്തരമായിട്ടുള്ള ആത്മവിചാരം, ഞാൻ ആത്മാവാണ് അല്ലെ, ആ ആത്മാവിനെ തന്നെ പറ്റിയുള്ള വിചാരം, ആത്മവിചാരം, അതാണ് മന്മയത്വം എന്നാണ് അതിനെ പറയാ, ആത്മവിചാരത്തിൽ. മാമുപാശ്രിതത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, പുറമേയുള്ള എല്ലാറ്റിലും ആത്മസ്വരൂപം കാണാനുള്ള ഒരു ശ്രമം, ഒരു എഫേർട്ട്. എന്തെല്ലാം രൂപങ്ങൾ ഇവിടെ കാണുന്നുണ്ടോ അതൊക്കെ ആത്മാവ് തന്നെയാണ്, ആത്മസ്വരൂപം തന്നെയാണ്. ആ രീതിയിൽ അങ്ങനെ കാണാം. എല്ലാറ്റിനും എന്തൊക്കെ രൂപങ്ങൾ കണ്ടോ അതെല്ലാം ആത്മാവാണ്. ഇതിന് മാമുപാശ്രിതത്വം എന്നാണ് പറയുക. അപ്പോ ഇതൊരു തുടക്കത്തിൽ ഈ രാഗദ്വേഷം നേരത്തെ പറഞ്ഞ ചിത്തമാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ ഇത് നമ്മൾക്കൊരു സാധനയായിട്ട് സ്വീകരിക്കാം എന്നാണ് പറയുന്നത് അല്ലെ. നമ്മൾ പ്രയത്നം ചെയ്യുന്ന ഒരു സാധനയായിട്ട് അംഗീകരിക്കാം. അപ്പോ ഈ രണ്ട് രീതിയിൽ നമ്മൾ സാധനകൾ ചെയ്യും. ഏതാണ് രണ്ട് രീതി? ഒന്ന് ആത്മവിചാരം, പിന്നൊന്ന് കാണുന്ന ചുറ്റുപാടുമുള്ളതൊക്കെ ആത്മാവാണ്, ആ രീതിയിൽ കാണാം. അതൊരു പ്രാക്ടീസ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താ സംഭവിക്കുക? ഇത് ആ രാഗദ്വേഷങ്ങളൊക്കെ പതുക്കെ പതുക്കെ മാറാനായിട്ട് തുടങ്ങും, അതെല്ലാം മാറാനായിട്ട് തുടങ്ങും. പിന്നെ അതെല്ലാം സിദ്ധികളായി തീരും എന്നാണ് പറയുന്നത്. ജ്ഞാന തപസ്യയെ ധന്യനായി തീർക്കും. അപ്പൊ ഉള്ളിലുള്ള ചിത്തമാലിന്യങ്ങളെ നീക്കം ചെയ്യാനുള്ള ഒരു സാധനയാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അപ്പൊ ഈ ജ്ഞാന തപസ്സുകൊണ്ട് പരിശുദ്ധി നേടിയവർ അവസാനം അവർക്ക് എന്താ സംഭവിക്കുക? പരമാത്മസ്വരൂപമായി ഏകീഭവിക്കുന്നു. അതാണ് അവര് എന്നയിലേക്ക് ലയിച്ചു ചേരുന്നു, ഞാനുമായിട്ട് ഒന്നായി ചേരുന്നു എന്ന് പറഞ്ഞാൽ അതാണ്. ആ പരമാത്മ സ്വരൂപമായിട്ട് അവർ ഒന്നായി ചേരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാന തപസ്വികള് ഈ സത്യവുമായിട്ട് അവർ ഒന്നായി ചേരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈശ്വര ഭക്തിയുള്ളവർക്കൊക്കെ ഈ ഒരു ഐക്യം വരുന്നതായിട്ട് കാണുന്നില്ലോ എന്നൊരു സംശയം വരാം. അതിന്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സംശയത്തിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകത്തില് 11-ാമത്തെ ശ്ലോകം ചൊല്ലിക്കുന്നത്.
ये यथा मां प्रपद्यन्ते तांस्तथैव भजाम्यहम्। मम वात्मानुवर्तन्ते मनुष्याः पार्थ सर्वशः.
11-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണ്, യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. പാർത്ഥ അർജുന, അല്ലയോ അർജുന, അർജുനോട് പറയാണ്, അല്ലയോ അർജുന, ആരൊക്കെയാണോ ആരാരൊക്കെ ഏതൊക്കെ വിധത്തിലാണോ എന്നെ ശരണം പ്രാപിക്കുന്നത്, ഇനി ശ്രദ്ധിച്ചു കേൾക്കണം ഇത്. അപ്പൊ ആരൊക്കെയാണോ ഏതൊക്കെ രീതിയിലാണോ എന്നെ ശരണം പ്രാപിക്കുന്നത് അവരെയൊക്കെ അതാത് രീതിയിൽ തന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് പറയണ ഭഗവാൻ. അപ്പൊ എല്ലാ മനുഷ്യരും സ്വല്പം പോലും മാറ്റമില്ലാതെ, അണുപോലും തെറ്റാതെ ഞാൻ അംഗീകരിച്ചിട്ടുള്ള നിയമത്തെ തന്നെ അനുസരിച്ച് കഴിഞ്ഞുകൂടുകയാണ് എല്ലാ ആളുകളും എന്ന് പറയണം, മനുഷ്യരെല്ലാവരും. മമ വർത്തമാനുവർത്തന്തേ. അപ്പൊ ഇവിടെ പ്രപഞ്ചത്തിന്റെ ആ മുന്നോട്ടുള്ള യാത്രയില് ലംഘിക്കാൻ സാധ്യതയില്ലാത്തൊരു നിയമമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് എന്നാണ് പറയുന്നത്. ഒരു നിയമമാണ്. അപ്പൊ ഭഗവാൻ പരമാത്മാവാണ്, നേരത്തെ പറഞ്ഞു. പരമാത്മാവായ ഭഗവാന് ആരോടും ഒരു പാർഷ്യാലിറ്റി ഇല്ല, അല്ലെ? ഒരാളോടും ഒരു പക്ഷപാതവും ഇല്ല. ആരെന്ത് സങ്കല്പിച്ച് ഭജിക്കുന്നോ അവരതിന് അർഹരായിത്തീരും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആഗ്രഹങ്ങൾ എന്താണോ, നമ്മളെ പ്രാർത്ഥന എന്താണോ, അല്ലെ എന്ത് സങ്കല്പം വെച്ചിട്ടാണോ നമ്മൾ ഭഗവാനെ ഭജിക്കുന്നത്, ആ സങ്കല്പത്തിന് അർഹരായിത്തീരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് പ്രകൃതി നിയമമാണ്, ഇത് വസ്തു നിയമമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ സങ്കല്പം നടക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സങ്കല്പം നടക്കുന്നത് ആ സങ്കല്പം ഏകാഗ്രത കൊണ്ട് മെച്യൂർഡ് ആവണം എന്നാണ് പറയുന്നത്. സങ്കല്പത്തിന് അതിന് ഏകാഗ്രത വേണം. അപ്പൊ നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ നടക്കാനുള്ള ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിൽ ഒരു ദൃഢത വരണം എന്നാണ് പറയുന്നത്. ആ ആഗ്രഹത്തില് ദൃഢത വന്നിട്ടാണ് ഭജിക്കുന്നതെങ്കിൽ അവർക്കത് ഞാൻ സാധിച്ചു കൊടുക്കുന്നതാണ് പറയുന്നത് ഭഗവാൻ. ഭഗവാൻ പറയുന്നത് അതാ. കേൾക്കുന്നുണ്ടോ എല്ലാവരും? യെസ്. അപ്പൊ നമ്മളുടെ പല ആഗ്രഹങ്ങളും സാധിക്കാതിരിക്കാനുള്ള കാരണം എന്താ? നമ്മളുടെ ആഗ്രഹത്തിന് ഉറപ്പ് വന്നിട്ടില്ല. അതാണ് സങ്കല്പത്തിന് ദൃഢത വരാത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോ ആ സങ്കല്പം ഏകാഗ്രത കൊണ്ട് പാകപ്പെട്ടു കഴിഞ്ഞാൽ, ഇപ്പോ എന്താണ്, പ്രശസ്തിയാണ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രശസ്തി കിട്ടും എന്നാണ് പറയുന്നത്. അല്ല, സമ്പത്താണ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സമ്പത്ത് കിട്ടും. അല്ല, ഇനി സ്വർഗമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടും. ഇത് നിയമമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വേറൊരു സംശയം വരും.
നിയമം ഇതാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ ദാരിദ്ര്യം, രോഗം ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എങ്ങനെ എന്നൊരു സംശയം വരാലോ അല്ലെ? ശരിയല്ലേ? കാരണം ആരും അത് ആഗ്രഹിച്ചിട്ട് വരുന്നതല്ല, ദാരിദ്ര്യവും രോഗമൊന്നും ആഗ്രഹിച്ചു വരുന്നതല്ല, ശരിയല്ലേ? കേൾക്കുന്നുണ്ടോ എല്ലാവരും? കേൾക്കണ്ടോ? ദാരിദ്ര്യവും അതൊന്നും ആഗ്രഹിച്ചു വരുന്നതല്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാണത്, അതെങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്? ഇപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു കീർത്തി, സമ്പത്ത് അല്ലെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സങ്കല്പിച്ച് ഉറപ്പിച്ച് കർമ്മം ചെയ്ത് നേടുന്നതാണ് അതൊക്കെ. അത് വേണം, ഇപ്പൊ പണം വേണം എന്നുള്ള സങ്കല്പം വരുന്നു, പിന്നെ അതിനനുസരിച്ച് കർമ്മം ചെയ്യുന്നു, അങ്ങനെ അത് നേടാനായിട്ട് സാധിക്കുന്നു. പക്ഷേ ഈ കർമ്മഫലങ്ങള് കിട്ടിക്കഴിയുമ്പോൾ, ഇപ്പൊ സമ്പത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിച്ചു, സമ്പത്ത് നമുക്ക് ധാരാളം വരുന്നു, പക്ഷെ അതിന്റെ ഫലമാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വേണം? അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കും കൂടി വേണം എന്നാണ് പറയുന്നത്. കേൾക്കുന്നുണ്ട്? എവിടെയാണ് പ്രധാനം? ആ കിട്ടുന്നതിനെ, ആ കർമ്മഫലത്തെ, അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്തതെങ്കിൽ ആ ഫലം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ തന്നെ ഭാഗമായിട്ട് അതിൽ അടങ്ങിയിരിക്കുന്ന അതിന്റെ റിയാക്ഷനാണ് രോഗം, ദാരിദ്ര്യം തുടങ്ങിയതൊക്കെ. മനസ്സിലായോ? അത് അതിന്റെ കൂടെ വരുന്നതാണ്. അപ്പൊ അതില്ലാതാക്കണമെങ്കിൽ എന്ത് വേണം? ആ സമ്പത്തിനെ ശരിയായ രീതിയിൽ വേണ്ട രീതിയിൽ ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് നമ്മൾ സമ്പത്തിന്റെ ഒരു ഭാഗം ദാനധർമ്മങ്ങൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയാനുള്ള കാരണം അതാണ്. നമ്മുടെ സ്വന്തം കാര്യത്തിന് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ അതിന്റെ കൂടെയുള്ള ഈ പറഞ്ഞ മാതിരി രോഗം, ദാരിദ്ര്യങ്ങൾ ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അപ്പോ ലൗകിക സങ്കല്പങ്ങള്, കർമ്മങ്ങള്, അതിന്റെ ഫലത്തിന്റെ അനുഭവങ്ങള്, ഇതിന്റെ കൂടെയൊക്കെ തന്നെ അതിന്റെ കൂടെ തന്നെ വരുന്ന ഒരു നിയമങ്ങളാണ് എന്തൊക്കെയാണ്? ദുഃഖങ്ങള്, ദുഃഖം നിറഞ്ഞ റെസ്പോൺസ്, റിയാക്ഷൻസ്, അതൊക്കെ അതിന്റെ കൂടെ ഉണ്ടാവുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ജ്ഞാന തപസ്വികൾക്ക് അവർക്ക് ഈ നിയമം അറിയാം. ഭൗതികമായിട്ടുള്ള എന്ത് ഫലം വന്നു കഴിഞ്ഞാലും അതിന്റെ കൂടെ ഇങ്ങനെയുള്ള ചില നെഗറ്റിവിറ്റി ഉണ്ട് എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഈ നിയമം അറിയുന്നതുകൊണ്ട് അവരൊരിക്കലും ലൗകിക കാമങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാറില്ല, അതിൽ നിന്നൊക്കെ വിരക്തരാവും അവര്. അപ്പൊ ജ്ഞാന തപസ്വികൾക്ക് എപ്പോഴും അവർക്ക് വേണ്ട ഒരേ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ബ്രഹ്മസായുജ്യമാണ്. അതിനു വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുക, ജ്ഞാന തപസ്വികൾ പ്രവർത്തിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മസായുജ്യം നേടാനായിട്ട് ആ കമ്മിറ്റ്മെന്റോടുകൂടി ആരാണോ പ്രവർത്തിക്കുന്നത് അവർക്ക് ഭഗവാൻ അത് നൽകി അനുഗ്രഹിക്കും. അവർക്ക് ബ്രഹ്മസായുജ്യമാണോ കൊടുക്കുക. അപ്പൊ ആഗ്രഹം എന്ത് തന്നെ ആയാലും അത് സാധിപ്പിക്കുന്നത് ബോധസ്വരൂപനായ ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. കാരണം ആ ബോധത്തിനെ ആശ്രയിക്കാതെ ആഗ്രഹിക്കാൻ പോലും നമ്മൾക്ക് സാധ്യമല്ല.
അല്ലെ? ആഗ്രഹങ്ങൾ വരുന്നതും അതിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ആഗ്രഹിക്കാനും സാധിക്കില്ല, അതുപോലെ കർമ്മം ചെയ്യാനും സാധിക്കില്ല ആ ബോധത്തിന്റെ തലത്തിലല്ല, അതിനെ ആശ്രയിക്കാതെ. ഒരാള് ഈശ്വരൻ ഇല്ല എന്ന് പറയണേ വിചാരിക്കുക, നിരീശ്വരവാദികൾ അങ്ങനെയല്ല, ഈശ്വരൻ ഇല്ല എന്നാണ് പറയാ. ആ ഈശ്വരനില്ല എന്ന് വാദിക്കണമെങ്കിൽ പോലും അവർക്ക് അതിനുള്ള ശക്തി എവിടെ നിന്ന് കിട്ടുന്നത്? ആ ഈശ്വരനിൽ നിന്ന് തന്നെയാണ് ആ ശക്തി കിട്ടുന്നത്, അല്ലെ? ശരിയല്ല? അപ്പൊ ഒരാൾക്ക് ഈശ്വരൻ ഇല്ല എന്ന് പറയണമെങ്കിൽ ഈശ്വരൻ തന്നെയാണ് അത് പറയിക്കുന്നതും. ഈ ഈശ്വരനിൽ നിന്ന് തന്നെയാണ്, ഈശ്വരന്റെ ശക്തി തന്നെയാണ് അവരെ കൊണ്ട് ഈശ്വരൻ ഇല്ല എന്ന് പറയിക്കുന്നതും. അപ്പൊ അതൊക്കെ അവരുടെ ആ നിരീശ്വരവാദികളുടെ ആഗ്രഹത്തിനനുസരിച്ച് അവരുടെ പുറകിൽ നിന്ന് അവരെ കൊണ്ട് ഈശ്വരനില്ല എന്ന് പറയിക്കുന്നതും ഈശ്വരൻ തന്നെയാണ്. കേൾക്കുന്നുണ്ടോ എല്ലാവരും? അതും ഈശ്വരൻ തന്നെ. കാരണം അതില്ലെങ്കിൽ അതുപോലെ ഇല്ലാന്ന് പോലും പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈശ്വരൻ ബോധസ്വരൂപനാണ്. ആ ബോധസ്വരൂപിയായ ഈശ്വരനെ ആശ്രയിക്കാതെ അദ്ദേഹത്തിനെ നിഷേധിക്കാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഈ പറഞ്ഞ ഇതൊരു പ്രപഞ്ചത്തിലെ പ്രവർത്തന നിയമമാണ്. അപ്പൊ ഇത് ഭഗവാൻ ഈ ഒരു നിയമം എങ്ങനെയാണ് നടപ്പാക്കുന്നത്? അതാണ് ഇനി അത് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കാൻ പോകുന്നതാണ്. ഏത് രീതിയിലാണത് നടപ്പാക്കാൻ പോകുന്നത്? 12-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
കാങ്ക്ഷന്തഃ കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാ.
എന്താണ് അതിനെ കുറിച്ച് പറയാൻ പോണത്? കാങ്ക്ഷന്തേ കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തില് ഇപ്പോ ആളുകൾക്ക് കർമ്മം ചെയ്ത് പലതും നേടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാവരും അങ്ങനെയാണ്. കർമ്മം ചെയ്ത് പലതും നേടാൻ ആഗ്രഹമുള്ളവര് ആ ആഗ്രഹം നിവർത്തിക്കാൻ, ആഗ്രഹം സാധിക്കാനായിട്ട് തനിക്ക് സഹായകമാകും എന്ന് കരുതുന്ന ദേവതകളെ അവർക്ക് അറിയാവുന്ന രീതിയിൽ, അവർക്ക് യോജിച്ച രീതിയിൽ അവർ ആരാധിക്കുന്നു, അല്ലെ? ഓരോ കാര്യസാധ്യത്തിന് ഓരോരോ ദേവതമാരെ ആരാധിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫലമായിട്ട് മനുഷ്യലോകത്തില് വളരെ വേഗത്തില് കർമ്മത്തിൽ നിന്നുണ്ടാവുന്ന ഫലം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്, അല്ലെ? ഓരോരുത്തരും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി, ഓരോ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഓരോരോ ദേവതമാരെ ആരാധിക്കുന്നുണ്ട്. അവർക്ക് അനുയോജ്യമായ രീതിയിൽ, അവർക്ക് അറിയുന്ന രീതിയിൽ അവർ ആരാധിക്കുന്നു. അപ്പൊ ആ ആരാധനയുടെ ഫലമായിട്ട്, അതിന്റെ ഫലമായിട്ടും അവരുടെ കർമ്മം കൊണ്ടും മനുഷ്യലോകത്ത് എന്താണ് കർമ്മത്തിന് ഫലം വളരെ വേഗത്തിൽ ലഭിക്കും എന്നാണ്. അതാണ് സിദ്ധിർഭവതി കർമ്മശ.
അപ്പൊ ഇവിടെ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ ലോകത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. എന്താഗ്രഹിച്ചാലും അത് സാധിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് സങ്കല്പത്തിന് ദൃഢത വരണം. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, എന്താണോ നമ്മളുടെ സങ്കല്പം, അതിലൊരു ഉറപ്പുണ്ടാവണം. പിന്നെയോ അതിനനുസരിച്ച് കർമ്മം കൂടി വേണം. രണ്ടും വേണം. ഇച്ഛാശക്തി, സങ്കല്പദാർഢ്യം എന്ന് പറഞ്ഞാൽ അതാണ് ഇച്ഛാശക്തി എന്ന് പറയുന്നത്. പിന്നെ ക്രിയാശക്തി, അതിനനുസരിച്ചുള്ള കർമ്മം, അതും ആവശ്യമാണ്. അപ്പൊ ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അതിന്റെ റിസൾട്ട് എന്തും ആർക്കും നേടിയെടുക്കാവുന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ചിലര് ദേവതമാരെ ആരാധിച്ച് ഈ ലൗകിക ആഗ്രഹങ്ങൾ, കാമങ്ങൾ നേടാൻ വേണ്ടി പ്രയത്നിക്കുന്നു. അപ്പൊ ഈ ദേവതമാര് അവരുടെ സ്വരൂപം ഏത് രീതിയിൽ സങ്കല്പിച്ചാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഏത് രൂപത്തിൽ വേണമെങ്കിൽ ദേവതമാരെ ആരാധിക്കാം. അതുകൊണ്ടാണ് എന്താണ് ചിലപ്പോ ആൽ വൃക്ഷത്തെ ആരാധിക്കുന്നുണ്ട്, ആല് തുടങ്ങിയ പല വൃക്ഷങ്ങളെ, അതുപോലെ പല ആയുധങ്ങളെ വെച്ച് ആരാധിക്കുന്നുണ്ട്. ഇതൊക്കെ ദേവതാ സങ്കല്പത്തിൽ ആരാധിക്കുകയാണ്. അങ്ങനെ പലരും ഇങ്ങനെ ആരാധിച്ച് പലതും നേടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ചിലർക്ക് ദേവതാ സങ്കല്പങ്ങളൊന്നും വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ അവരറിഞ്ഞോ അറിയാതെയോ അവര് സ്വന്തം ആത്മാവായ ദേവതയെ ആശ്രയിക്കുന്നുണ്ട്. സങ്കല്പങ്ങൾക്ക് അതിലൂടെ സങ്കല്പത്തിനൊരു ഉറപ്പ് നൽകി പലതും നേടാൻ കഴിയുന്നുണ്ട്. ചിലരങ്ങനെയുണ്ട്, എനിക്ക് ഈശ്വര വിശ്വാസമില്ല എന്ന് പറയും. പക്ഷെ എന്നാലും അവർക്ക് അവരുടെ പ്രവൃത്തികൾ, അവരുടെ കർമ്മങ്ങളിൽ അവരോടൊരു വിശ്വാസമുണ്ട്, ആത്മവിശ്വാസം മതി, അതായാലും മതി. അതിൽ ഉറപ്പുണ്ടെങ്കിലും അവർക്ക് സങ്കല്പത്തിന് ദാർഢ്യമുണ്ടെങ്കിൽ അവർക്ക് നേടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തിനെ ആരാധിക്കുന്നു എന്നുള്ളതല്ല പ്രധാനം, അല്ലെ? നമ്മൾ ഏത് രീതിയിൽ എന്തിനെ ആരാധിച്ചാലും, അത് ദേവതാ രൂപത്തിലായാലും ശരി അല്ലെങ്കിൽ ശരി, ആ ഒരു ചൈതന്യം, ആ ഒരു തത്വം, അതാണ് പ്രധാനം എന്നാണ് പറയുന്നത്. അപ്പൊ ആരെങ്ങനെ ഭജിച്ചു കഴിഞ്ഞാലും ആ സങ്കല്പത്തിനൊരു ഉറപ്പുണ്ടെങ്കിൽ, സങ്കല്പത്തിന് ദൃഢതയുണ്ടെങ്കിൽ, കർമ്മം ചെയ്യാനുള്ള ആ ഒരു സ്കില്ലും ഉണ്ടെങ്കിൽ അത് ഫലം ഉറപ്പാണ് എന്നാണ് പറയുന്നത്. ഉദ്ദേശിച്ച ഫലം എന്തായാലും കിട്ടും. അത് ഒരുപക്ഷെ ഇന്ന് അല്ലെങ്കിൽ നാളെ കിട്ടും, ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അത് കിട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. ചിലപ്പോ ചില കർമ്മങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ കിട്ടിക്കൊള്ളണമെന്നില്ല, അത് ചിലപ്പോ അടുത്ത ജന്മത്തിലായിരിക്കും കിട്ടും. പക്ഷെ എന്തായാലും അത് കിട്ടിയിരിക്കും, അത് കിട്ടാതെ പോവില്ല എന്നാണ് പറയുന്നത്. എന്ത് സങ്കല്പിച്ചു കഴിഞ്ഞാലും അത് കിട്ടും, അതിനനുസരിച്ചുള്ള കർമ്മമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നേടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ മനുഷ്യലോകത്തില് നേട്ടങ്ങൾക്ക് കൂടുതലൊന്നും അങ്ങനെ കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ ചിലർക്ക് കുഞ്ഞുനാളിൽ തന്നെ പല അത്ഭുതകരമായ കഴിവുകൾ കാണുന്നുണ്ട്, അല്ലെ? അതെന്താണ്? ഇതൊക്കെ ഈ നിയമം പ്രവർത്തിക്കുന്നതാണ് എന്നാണ് പറയുന്നത്, അല്ലെ? കുട്ടിക്കാല കുഞ്ഞ് നമ്മളൊന്നും കാണുന്നില്ലേ, കൊച്ചു കുട്ടികൾ തന്നെ പാട്ട് പാടാൻ കഴിവുള്ള കുട്ടികൾ എത്ര നന്നായിട്ടാണ് പാട്ട് പാടുന്നത്, വളരെ കുഞ്ഞുനാളിൽ തന്നെ. അതൊക്കെ എന്താ കാരണം? അവരൊന്നും ഇപ്പൊ സാധന ചെയ്തിട്ടില്ല, അവരതൊക്കെ മുൻജന്മങ്ങളിലെ കർമ്മങ്ങളാണ് അവരെ ഇതിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതാണ് പറയുന്നത്.
അപ്പൊ ഈ ജന്മത്തിൽ തന്നെ പലരും ആ ഒരു കമ്മിറ്റ്മെന്റോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട് പലതും നേടുന്നുണ്ട്. അപ്പൊ ഏത് ദേവതാ സങ്കല്പത്തോടെ ഭജിച്ചാലും ആ സിദ്ധി കൈവരിക്കുന്നത്, അത് കൊടുക്കുന്നത് പരമാത്മാവാണ്. സർവജ്ഞനും ബോധസ്വരൂപനായ പരമാത്മാവാണ് എന്നാണ് പറയുന്നത്. അപ്പോ അറിഞ്ഞോ അറിയാതെയോ ആര് ഏത് രൂപത്തിൽ ഭജിച്ചാലും അവരവരുടെ ആഗ്രഹം പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് സാധിച്ചു കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ കർമ്മം ചെയ്യുന്നതിന്റെ ഫലം വേണമെന്നുള്ളവർക്ക് കർമ്മഫലം കിട്ടുന്നു. അതല്ല ഇനി ഭഗവാനുമായിട്ട് ഒന്നായി ചേരുകയാണ് വേണ്ടത്, അല്ലെ, ഭഗവത് സ്വരൂപമായിട്ട് ഒന്നായി ചേരുകയാണ് വേണ്ടതെന്നുള്ള അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ വേദങ്ങളില്, ഇതിഹാസങ്ങളിലൊക്കെ, പല കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ മനുഷ്യരെ നാല് വർണ്ണങ്ങളായി തിരിഞ്ഞിരിക്കുന്നത് കാണാനുണ്ട്. ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. അപ്പൊ ഈ നാല് വർണ്ണങ്ങളിലുള്ളവർക്കും ഓരോരുത്തർക്കും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരും പരമാത്മാവിനെ ആശ്രയിച്ച് അവരവരുടെ ആഗ്രഹങ്ങൾ നേടുന്നു. ഇത് പ്രപഞ്ചത്തിലെ ഒരു പ്രവർത്തന നിയമമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ വർണ്ണ വിഭജനത്തിന്റെ പൊരുൾ എന്താണ് എന്നാണ് ഒരു സംശയം വരും. അപ്പൊ ഈ ഒരു സംശയത്തിന് മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ചാതുർവർണ്യം നിലവിൽ വരാനും അതേപോലെ അത് ഇല്ലാതാകാനുള്ള കാരണം അതൊക്കെ ഈ നേരത്തെ പറഞ്ഞ പ്രപഞ്ച പ്രവർത്തനത്തിന്റെ നിയമമാണ് എന്നാണ് പറയുന്നത്. അതാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത 13-ാം ശ്ലോകം നമുക്ക് നാളെ നോക്കാം. അത് ചാതുർവർണ്യം, ഇതെല്ലാവരും കേട്ടിട്ടുള്ളൊരു ശ്ലോകമായിരിക്കും അല്ലെ? വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ശ്ലോകമാണ്. അത് നമ്മൾക്ക് നാളെ വിശദീകരിക്കാം, നാളെ കേൾക്കാം നമുക്ക്. ഓക്കെ, യെസ്. കണ്ണുകൾ അടച്ചു വെക്കാം. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഓം സം സമിദ്ധ്യുപസി വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസി സനോ വസൂന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ.
ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രഃ സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.